ഒരു വെള്ളക്കുതിരയുടെ പുറത്തിരുന്ന് സമതലങ്ങളിലൂടെ, പർവ്വതങ്ങളിലൂടെ, പൂക്കൾ നിറഞ്ഞ താഴ്വാരങ്ങളിലൂടെ കാഴ്ചകൾ കണ്ട് കണ്ട് കുട്ടിക്കാലം മുതൽ അവളുടെ നിദ്രകളിലേക്ക് വിരുന്നു വന്ന സ്വപ്നമാണത്. മനസ്സിൻ്റെ ഏറ്റവും തീവ്രമായ ആഗ്രഹമാണല്ലോ സ്വപ്നങ്ങളായി നിദ്രയെ അലങ്കരിക്കുക. കുട്ടിക്കാലത്ത് കളിക്കോപ്പുകളോ കൗമാരത്തിൽ പുതുവസ്ത്രങ്ങളോ യൗവനത്തിൽ പ്രണയമോ അവളുടെ സ്വപ്നങ്ങളിലേക്ക് കടന്നു വന്നില്ല. അന്നുമിന്നും അവളുടെ സ്വപ്നങ്ങളിൽ കുതിച്ചു പായുന്ന കുതിരപ്പുറത്തിരുന്ന് നിറപ്പകിട്ടുള്ള കാഴ്ചകളിലൂടെയുള്ള യാത്ര മാത്രം. യാത്രകൾ അത്രയ്ക്കേറെ പ്രിയങ്കരമായിരുന്നു അവൾക്ക്. ജീവിതമെന്നത് അവസാനിക്കാത്ത ഒരു യാത്രയായിരുന്നെങ്കിൽ എന്നവൾ മോഹിച്ചിരുന്നു. പക്ഷേ അവളുടെ യാത്രകൾ സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങി. വിവാഹ ദിവസമാണ് അവൾ ആദ്യമായി ഒരു കാറിൽ കയറുന്നത്, ഭർത്തൃഭവനത്തിലേക്ക് പോകാൻ. അതിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ ബസ്സിൽ കയറിയിട്ടുണ്ട്, പട്ടണത്തിലേക്കുള്ള ഹോസ്പിറ്റലിലേക്ക് പോകാൻ. ബസ്സിൽ കയറാനുള്ള കൊതി കൊണ്ട് പനി വരാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടവൾ. അവളുടെ അച്ഛൻ ഒരു യാഥാസ്ഥികനായിരുന്നു. വീടിന് പുറത്തിറങ്ങാനോ അന്യരുമായി ഇടപെടാനോ അവളെ അച്ഛൻ അനുവദിച്ചിരുന്നില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് അഞ്ചാം ക്ലാസ് തൊട്ട് അവളെ അച്ഛൻ സ്കൂളിലേക്ക് അയച്ചത്. അതുവരെ വീട്ടിലായിരുന്നു അവളുടെ പഠനം. സ്കൂൾ ജീവിതം വീടെന്ന ജയിലിൽ നിന്നുള്ള മോചനമായിരുന്നു അവൾക്ക്. പത്താം തരം ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിട്ടും തുടർന്ന് പഠിക്കാൻ അച്ഛൻ അവളെ അനുവദിച്ചില്ല. നഗരത്തിലെ കോളേജിൽ പോയാൽ പെൺകുട്ടികൾ ചീത്തയായി പോകുമത്രേ. വീണ്ടും ജയിൽ ജീവിതം. ഉറക്കെ സംസാരിച്ചുകൂടാ, ചിരിച്ചുകൂടാ, മുറ്റത്തേക്ക് പോലും ഇറങ്ങിക്കൂടാ. ഒരു വിവാഹത്തിന് പോലും അച്ഛൻ അവളെ കൊണ്ടുപോയിരുന്നില്ല. വീട്, സ്കൂൾ, അമ്പലം ഇവയല്ലാതെ മറ്റൊരു സ്ഥലവും അവൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. നാലു ചുവരുകൾ തീർത്ത ബന്ധനത്തെയും മനസ്സ് മരവിപ്പിക്കുന്ന ഏകാന്തതയെയും അവൾ തോൽപ്പിച്ചത് മനസ്സിനെ വിശാലമായ പുറം ലോകത്തിലേക്ക് മേയാൻ വിട്ടുകൊണ്ടാണ്. കാണാത്ത, പോകാത്ത സ്ഥലങ്ങളിലേക്ക് മനസ്സുകൊണ്ടവൾ യാത്ര ചെയ്തു. അപരിമിതമായ സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യം ആവോളം നുകർന്നിരുന്ന ജ്യേഷ്ഠൻ നൽകിയ വിവരണങ്ങളിലൂടെയും യാത്രാവിവരണ ഗ്രന്ഥങ്ങളിലൂടെയുമാണ് അവൾ സ്വപ്നങ്ങൾക്കായുള്ള അസംസ്കൃത വസ്തുക്കൾ സ്വന്തമാക്കിയിരുന്നത്. കണ്ണുകളുണ്ടെങ്കിലും ഒന്നും കാണാനാകാതെ, കാലുകളുണ്ടെങ്കിലും നടക്കാനാവാതെ ഒരു ജീവിതം. പ്രണയം എന്ന വികാരം അവളെ സ്പർശിച്ചതേയില്ല. എങ്കിലും വിവാഹിതയാകാൻ അവൾ മോഹിച്ചു. വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിനോടൊപ്പം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാമല്ലോ. ധനാഢ്യനായ അവളേക്കാൾ പതിനഞ്ച് വയസ്സിന് മൂപ്പുള്ള ഒരാളാണ് അവളെ വിവാഹം ചെയ്തത്. ഒരുപാട് മുറികളും ഒരുപാട് ജോലിക്കാരുമുള്ള ഒരു വലിയ വീട്ടിലേക്കാണ് അവൾ ചെന്ന് കയറിയത്. അവൾക്ക് വീടിൻ്റെ താക്കോൽ കൂട്ടം കൈമാറി അമ്മായിയമ്മ പൂജാമുറിയിലേക്ക് ഒതുങ്ങിയപ്പോൾ ആ വീടിൻ്റെ ഭരണച്ചുമതല അവളുടെ ചുമലിലായി. കാറ്റുപോലെ ഒഴുകി നടക്കുന്നവനായിരുന്നു അവളുടെ ഭർത്താവ്. വല്ലപ്പോഴും മാത്രമേ അയാൾ വീട്ടിലേക്ക് വന്നിരുന്നുള്ളൂ. സുഹൃത്തുക്കളോടൊപ്പം എന്നും യാത്രകൾ, യാത്രകളിലും സൗഹൃദങ്ങളിലും സ്വാതന്ത്ര്യത്തിലും അഭിരമിച്ചിരുന്ന ഒരാൾ.
പക്ഷേ അവളെ അയാൾ ഒരിക്കലും ഒപ്പം കൂട്ടിയില്ല. ഗൗരവപ്രകൃതനായ, അധികം സംസാരിക്കാത്ത, എളുപ്പം ദേഷ്യം വരുന്ന അയാളോട് എന്തെങ്കിലും ആവശ്യപ്പെടാനോ തുറന്ന് സംസാരിക്കാനോ അവൾ ഭയപ്പെട്ടു. മനസ്സിൽ സ്വപ്നങ്ങൾ നിറച്ച് അവ താഴിട്ട് പൂട്ടി ആ താക്കോൽ കൂട്ടത്തിൻ്റെ ഭാരവും പേറി അവൾ ജീവിച്ചു. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് ഭർത്താവ് മടങ്ങി വന്നത് ക്ഷയിച്ച ആരോഗ്യത്തോടെയാണ്. നീണ്ട യാത്രകളും അമിത മദ്യപാനവും അയാളുടെ ആരോഗ്യം അപ്പാടെ തകർത്തിരുന്നു. യാത്രകൾ അവസാനിപ്പിച്ച് മുറിയിൽ ഒതുങ്ങിക്കൂടിയ അവസാന നാളുകളിലാണ് അവളെ അയാൾ ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയതും സ്നേഹിച്ചതും. അവളുടെ ഡയറി കുറിപ്പുകളിൽ നിന്നും അയാൾ യാത്രകളോട് അവൾ പുലർത്തിയിരുന്ന ഭ്രാന്തമായ അഭിനിവേശം ഒരു കുറ്റബോധത്തോടെ വായിച്ചെടുത്തു. പക്ഷേ സമയം വൈകിപ്പോയിരുന്നു. മരിക്കും മുമ്പ് അവളോട് അയാൾ പറഞ്ഞു, എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയാണെങ്കിൽ നിന്നെ ഈ ലോകം മുഴുവനും ഞാൻ ചുറ്റി കാണിക്കാം. അഥവാ ഞാൻ മരിച്ചു പോയാൽ ഒരു വെളുത്ത വിധവയായി മുറിയിൽ ഒതുങ്ങിക്കൂടരുത്. നിറമുള്ള വസ്ത്രങ്ങൾ ചുറ്റി നീ നിന്റെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകണം. ഒറ്റയ്ക്കാണെന്ന പേടി വേണ്ട, ഞാനും കൂടെ ഉണ്ടാവും. അയാളുടെ മരണശേഷം അവൾ കുട്ടിക്കാലം മുതൽ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന യാത്ര എന്ന സ്വപ്നത്തിലേക്കിറങ്ങി. കാഴ്ചകൾ, സ്വാതന്ത്ര്യം, ശുദ്ധവായു. അവൾ ഒറ്റയ്ക്കായിരുന്നില്ല. ചിതാഭസ്മത്തിൻ്റെ രൂപത്തിൽ അയാളും ഒപ്പമുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിലെ ആദ്യ യാത്ര, വിവാഹത്തിന് ശേഷം ഭർത്താവുമൊത്തുള്ള ആദ്യ യാത്ര. യുവമിഥുനങ്ങളെപ്പോലെ പ്രണയഭാഷണങ്ങളും കളിച്ചിരികളും കള്ളപ്പിണക്കങ്ങളുമായി അവർ അങ്ങനെ ദൂരേക്ക് ദൂരേക്ക്.